ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, എല്ലാ ദിവസവും രാവിലെ തോറും എനിക്കിവിടെ നിന്ന് നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവ് തരുന്ന അസുലഭമായിരിക്കുന്ന എല്ലാ പ്രഭാതങ്ങൾക്കുമായിട്ട് ഞാൻ ദൈവത്തോട് ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു. ഈ നല്ല ശുശ്രൂഷയ്ക്കായി, ഈ നല്ല അവസരം എനിക്ക് തന്നതിനായി, ഇത്രയും പേരെ വചനം കേൾക്കാൻ എൻ്റെ സഹോദരങ്ങളായി സ്നേഹിക്കുന്നവരായി തന്നതിനായി ദൈവത്തോട് നന്ദി പറയുന്നു. ഈ ശുശ്രൂഷ തന്നതിനായി നന്ദി പറയുന്നു. വചനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആലോചന പറഞ്ഞ് നിങ്ങളെ ധൈര്യപ്പെടുത്താൻ കഴിഞ്ഞ ഇന്നലകളെ ഓർത്ത് ഒത്തിരി ഒത്തിരി ദൈവത്തിന് സ്തോത്രം ചെയ്ത് സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്നും ഏറെ പരിചിതമായിരിക്കുന്നൊരു വേദവാക്യം എൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ആ വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ കർത്താവിൻ്റെ കൃപയിൽ തന്നെ എൻ്റെ പരിചയത്തേക്കാൾ ഇന്നത്തേക്കുള്ള കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായിരിക്കുന്ന വന്ദനം അറിയിച്ചുകൊണ്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെ. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്നറിയുന്നുവല്ലോ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. യേശു ഗിരിപ്രഭാഷണത്തിൻ്റെ തിരക്കിലാണ്. ഒരു ഓറിയന്റേഷൻ ക്ലാസ് എന്നൊക്കെ പറയും. ഒരു അഞ്ചാറ് വർഷത്തെ കോഴ്സ് നടക്കുന്ന ഒരു പ്രമാദമായിരിക്കുന്ന കോഴ്സിന് അറ്റൻഡ് ചെയ്ത് അതിൻ്റെ തുടക്കം കുറിക്കുന്നതിനേക്കാൾ മുമ്പ് ഒരാഴ്ചയൊക്കെ ഒരു ഓറിയന്റേഷൻ, എന്താണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, ഈ സ്ഥാപനം എന്താണ്, ഇവിടുത്തെ നിയമ നിയമങ്ങളും നിയമാവലികളും എന്താണ്, ഇത് പഠിക്കുമ്പോൾ എന്താണ് ഗുണം, ഇതിൻ്റെ നാളുകൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഓറിയന്റേഷൻ ക്ലാസ്സുകളിൽ സാധാരണ ഒരു ബൃഹത്തായിരിക്കുന്ന കോഴ്സ് ആരംഭിക്കുമ്പോൾ ആദ്യം വരുന്ന സ്റ്റുഡൻസിന് ബോധവൽക്കരണം നടത്തുന്നത് പോലെ ഒരു അവയർനെസ്, എന്താണ് ഇതുകൊണ്ട് ഗുണം, എന്താണ് നിങ്ങൾ നിങ്ങൾ എവിടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് കൈകൊടുത്തിരിക്കുന്നത്, നിങ്ങൾ എന്തിലേക്കാണ് വന്നിരിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങളാണ് എൻ്റെ ഒരു അറിവിൽ ഓറിയൻറ്റേഷനിലൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ദൈവരാജ്യം എന്ന് പറയുന്ന മഹാമർമ്മം അതിലെ ദൈവമായ കർത്താവ് രംഗത്ത് കൊണ്ടുവരികയാണ് മറനീക്കി. അതുവരെയും ഈ കാര്യം പഴയ നിയമഭാഗത്തൊക്കെ രഹസ്യമായിരുന്നു. ദൈവരാജ്യം മിനിങ്ങാന്ന ഉണ്ടായത് എന്ന് വിചാരിക്കരുത്. യേശുക്രിസ്തു വരുന്നതിനേക്കാളൊക്കെ മുമ്പ് ദൈവരാജ്യം എന്ന് പറയുന്ന ഒന്നുണ്ടായിരുന്നു. എന്താ തെളിവ്? യേശു യഹൂദന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തെ വിട്ടതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ദൈവരാജ്യം നിങ്ങളുടെ കയ്യിൽ നിന്നെടുത്ത് ഞാനതിൻ്റെ എന്താ പറയുക ഫലം കൊടുക്കുന്ന ജാതികൾക്ക് കൊടുക്കുമെന്ന്. അപ്പോൾ യേശു വന്നപ്പോൾ ദൈവരാജ്യം ഉണ്ടായിരുന്നു. ആരുടെ കയ്യിൽ? യഹൂദന്മാരുടെ കയ്യിൽ. മത്തായിയുടെ സുവിശേഷത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. അവരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ട് അലമാരിയിൽ വെച്ച് പൂട്ടിയതുപോലെ ദൈവരാജ്യത്തിൻ്റെ യാതൊരു ഗുണങ്ങളുമില്ലാതെ ദൈവരാജ്യം കയ്യിൽ വെച്ച് ആർക്കും കൊടുക്കാതെ അതിൻ്റെ ഗുണം അനുഭവിക്കാതെ മറഞ്ഞിരിക്കുകയായിരുന്നു. കള്ളപ്പിശാച് അത് മറച്ചു വെച്ചിരുന്നു. യേശു വന്നിട്ട് മറ കീറിയിട്ട് യഹൂദൻ്റെ കയ്യിൽ ഉപയോഗശൂന്യമായിരുന്നതുപോലെ പ്രയോജനപ്പെടാതിരുന്ന പാരമ്പര്യത്തിനും അവരുടേതായ കാര്യത്തിനും വേണ്ടി മാത്രം സമ്പ്രദായങ്ങളിൽ കുടുങ്ങിപ്പോയവരുടെ കയ്യിലിരുന്ന ദൈവരാജ്യത്തെ എൻ്റെ കർത്താവ് പൊതുജന സമക്ഷം അവതരിപ്പിക്കുകയാണ് യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആദ്യത്തെ പടിയിൽ. ദൈവരാജ്യ പ്രഘോഷകനായി രംഗത്ത് വന്ന, ദൈവരാജ്യം വെളിപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വന്ന നമ്മുടെ കർത്താവ്, കർത്താവിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് പോലെ തടിച്ചുകൂടിയ പിൻപറ്റിയ ആൾക്കാർക്ക് കൊടുക്കുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ആത്മീക ചിന്തകൾ ദൈവരാജ്യത്തിൻ്റെ യേശുക്രിസ്തു ചെയ്യാൻ പോകുന്ന ശുശ്രൂഷയുടെയൊക്കെ ഒരാമുഖമാണ് ഗിരിപ്രഭാഷണം. മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ അത് നീണ്ടു പരന്നു കിടക്കുകയാണ്. ആറാം അധ്യായത്തിനകത്ത് ആ ഗിരിപ്രഭാഷണത്തിൻ്റെ പ്രസക്തമായിരിക്കുന്ന ഭാഗത്തേക്ക് ആമുഖം കഴിഞ്ഞിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ പറയുകയാണ്, എന്താണ് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം? യേശുക്രിസ്തുവിനെ പിൻപറ്റുക, അഥവാ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവരാജ്യത്തിലെ പ്രജകളായി ദൈവത്തെ വലിയവനായി കണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ നയപരമായിരിക്കുന്ന മാറ്റം, അവർക്ക് എന്ത് കിട്ടുന്നു, അവരെന്തായിരിക്കണം, അവരുടെ ചിന്ത എന്തായിരിക്കണം, അവരുടെ മനോഭാവം എന്തായിരിക്കണം, അതുവരെ കർത്താവ് കുത്തി ഇളക്കി പുറത്തേക്കിടുകയാണ്. ഇവിടെ പറയുന്ന വിചാരങ്ങൾക്ക് മാറ്റം വന്നെങ്കിലേ ആത്മീകത ധന്യമാകത്തുള്ളൂ. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ധന്യമാകണമെങ്കിൽ എവിടെന്നാ പണി തുടങ്ങേണ്ടതെന്നറിയാമോ? കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കഥയില്ല. വിചാരം മുതൽ ഇങ്ങോട്ട് വലിച്ചു ചാടിച്ചിട്ട് അതിനെ കഴുകി തുടച്ച് വേണ്ടത് മാത്രമായിരിക്കണം. അതുകൊണ്ട് യേശു പഠിപ്പിക്കുകയാണ്, നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിചാരിച്ച് വിചാരിച്ച് വെറുതെ നിങ്ങളുടെ ക്വാളിറ്റി കളയരുത്. വിചാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. കുറച്ച് വാക്കുകൾ മുതൽ മുകളിലേക്ക് കയറ്റി വായിക്കുമ്പോൾ ഈ വിചാരങ്ങളും ചിന്തകളും മനുഷ്യനെ ഭയങ്കരമായിട്ട് കുഴയ്ക്കും. അത് യേശു പറഞ്ഞ് മനസ്സിലാക്കിയാണ്. മനസ്സിലാക്കുന്ന കൂടെ പറഞ്ഞു വരികയാണ്, എന്ത് തിന്നും എന്ത് കുടിക്കും നിങ്ങൾ വിചാരപ്പെടരുത്, ഈ വകയൊക്കെ ജാതികൾ. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഭാഗത്ത് പ്രത്യേകം ചിന്തിക്കേണ്ടത് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതിന് മെമ്പർഷിപ്പല്ല, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അറിവല്ല. നിങ്ങൾ കർത്താവിനെ പിൻപറ്റി ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് മുന്നോട്ടിറങ്ങിത്തിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു അപ്പനെയാണ്. അതാണ് ഗിരിപ്രഭാഷണത്തിൽ യേശുക്രിസ്തു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ആവർത്തിച്ച് നിങ്ങൾ മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ വായിച്ചു നോക്ക്, ആവർത്തിച്ച് യേശു ജനത്തിൻ്റെ ഇടയിൽ പരിശ്രമിക്കുകയാണ് ദൈവത്തെ അപ്പനായി ഇവർക്ക് ബോധ്യമാക്കാൻ. യേശു പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം, നിങ്ങൾ രക്ഷിക്കപ്പെട്ടാൽ, നിങ്ങൾ കർത്താവിങ്കിലേക്ക് വന്നാൽ, നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചാൽ, നിങ്ങൾ പാപ വഴികൾ വിട്ടുതിരിഞ്ഞ് വേദപുസ്തക പ്രമാണത്തിലേക്ക് വന്നാൽ, നിങ്ങൾ ദൈവീകതയെ മുറുകെ പിടിച്ചാൽ, നിങ്ങൾ ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരായി മാറിയാൽ, നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമായി മാറിയാൽ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ബന്ധം ദൈവത്തെ അപ്പനായി കിട്ടുന്നു. ദൈവത്തെ അപ്പനായി കിട്ടുന്നു. ഒരപ്പൻ്റെ ഗുണഗണങ്ങൾ ഈ ദിവസങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൻ്റെ ഗുണങ്ങളിൽ ഒന്ന് യേശു ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുന്ന വാക്കിതാണ്, നിങ്ങളിങ്ങനെയൊന്നും ആകുലപ്പെടല്ലേ, ഇതൊക്കെ ജാതികളുടെ വിചാരം, അവരാണ് ഇതൊക്കെ അന്വേഷിക്കുന്നത് ഓരോ ദിവസവും ആര് എന്ത് ചെയ്യും. അടുത്തത് പറഞ്ഞിരിക്കുന്നത്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്നല്ലോ. അപ്പൻ്റെ ഗുണങ്ങളിലൊന്നാണ് മക്കളുടെ ആവശ്യം അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത്. എല്ലാവരുടെയും ആവശ്യം ഒരുപോലെ ആയിരിക്കുകയല്ല. ഇന്ന് എന്നെ കേൾക്കുന്നത് പതിനായിരക്കണക്കിന് ആൾക്കാരാണ്. ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് ലോകം ഓടിത്തീരുമ്പോഴേക്കും നമ്മുടെ ഈ വാട്സാപ്പ് മെസ്സേജ് ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ പോകുന്നുണ്ട്, ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പോകുന്നുണ്ട്. ഞാൻ തന്നെ പേഴ്സണലായിട്ട് ഇങ്ങനെ കണക്കൊന്നും പറയുന്നില്ല, അത്രയും ആയിരക്കണക്കിന് ആളുകൾക്ക് അയക്കുന്നുണ്ട്. ആയിരങ്ങൾ പതിനായിരങ്ങളാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിവിധ ടൈം സോണുകളിൽ കേട്ട് തീരുന്നത്. ഈ കേൾക്കുന്ന ആളുകൾക്കെല്ലാം ഒരേ ആവശ്യമല്ല, വിവിധ ആവശ്യമാണ്, വിവിധ ആവശ്യമാണ്. എല്ലാവർക്കും ജോലിയല്ല വേണ്ടത്, എല്ലാവർക്കും പണമല്ല വേണ്ടത്, എല്ലാവർക്കും സൗഖ്യമല്ല വേണ്ടത്, എല്ലാവർക്കും നമ്മൾ വിചാരിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു കാര്യമല്ല വേണ്ടത്. പിന്നെ എന്താ, റേഷൻ കടയിൽ, നമ്മുടെ റേഷൻ കടയിലൊക്കെ പണ്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ പോകാറുണ്ടോയെന്ന് എനിക്കറിയില്ല. റേഷൻ കടയിലൊക്കെ ചിലപ്പോൾ ആൾക്കാർ ചെന്ന് ചോദിക്കും, ചേട്ടാ ഈ മാസം പഞ്ചാരയുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ മാസം പഞ്ചാരയുള്ളൂ, മണ്ണെണ്ണ ഇല്ല. എല്ലാ മാസവും എല്ലാം വരാറില്ല പണ്ട്. ഇപ്പം ഞാൻ അതിലത്ര ഇൻവോൾവ് അല്ലാട്ടോ, ഞാൻ ഒത്തിരി റേഷൻ കടയിൽ പോയിട്ടുള്ളതിന് എനിക്കറിയാം. എന്നാലും പറയും, മോനെ ഈ മാസം മണ്ണെണ്ണ ഇല്ല, അടുത്ത മാസം ഉള്ളൂ. കാരണം എല്ലാം എല്ലാ മാസവും വരാറില്ല. ഈ മാസം പഞ്ചാര വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചസാര മേടിച്ചുകൊണ്ട് പൊക്കോ, ഗോതമ്പുണ്ടെങ്കിൽ ഗോതമ്പ് കൊണ്ടുപോക്കോ, മണ്ണെണ്ണയില്ല. ഈ മാസം മണ്ണെണ്ണയുള്ളെങ്കിൽ ഗോതമ്പില്ല. അതാണ് വരുന്നത് എന്താണോ അതും കൊണ്ട് പോവുകയേ നിവൃത്തിയുള്ളൂ. അതൊക്കെ ലോകത്തിന് തരാൻ പറ്റുള്ളൂ. പക്ഷെ ദൈവത്തിന്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ദൈവത്തിന് ദേ നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കിയാൽ ഞാൻ പറയുന്നത് കേട്ടോ, നിൻ്റെ ആവശ്യമായിരിക്കുകയല്ല എൻ്റെ ആവശ്യം. അമേരിക്കയിൽ നിന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിൻ്റെ ആവശ്യമായിരിക്കുകയല്ല കേരളത്തിൽ ഹൈറേഞ്ചിലോ മലബാറിലോ തീരപ്രദേശത്തോ അല്ലെങ്കിൽ മധ്യ കേരളത്തിലോ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് രാവിലെ ഉണർന്നിട്ട് രാത്രിയാകുന്നതിനേക്കാൾ മുമ്പ് എന്ത് ചെയ്യുമെന്നോർത്തിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ആവശ്യം ദുബായിലോ ഷാർജയിലോ ന്യൂയോർക്കിലോ ലണ്ടനിലോ ഇരിക്കുന്ന ഒരാളുടെ, ഇവർക്കൊക്കെ ആവശ്യമുണ്ട്. എല്ലാവരുടെയും എല്ലാത്തരം ആവശ്യങ്ങളും നിവർത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരപ്പൻ. എല്ലാ മക്കളുടെയും ആവശ്യങ്ങൾ ഒരുപോലല്ലെന്ന്, ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചിലർ പറഞ്ഞിട്ടുണ്ട്, പണം എൻ്റെ അടുക്ക മോൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. എന്നെ കണ്ടപ്പോൾ പാവം. അപ്പോൾ അവന് ആരോ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചർച്ചിലുള്ള ആരോ പൈസ കൊടുത്തു. അവൻ ബഹുമാനം കൊണ്ട് നിഷേധിച്ചില്ല, പ്രായമുള്ള ഒരാളെ കൊടുത്ത്. അവൻ പോകാൻ നേരത്ത് ഞാനും ഓർത്ത് ദൂരെ നിന്ന് വന്നതല്ലേ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, ഞാൻ അങ്ങോട്ട് തരാൻ വേണ്ടിയിട്ട്, കാരണം ഇവിടെ വന്നപ്പോൾ സ്നേഹം കൊണ്ടൊരപ്പൻ എൻ്റെ പൈസ തന്നു, ഞാനത് എനിക്ക് വേണ്ട. എന്നോട് പറഞ്ഞു, പൈസയുള്ളവനാ, ഞാനവിടെ വന്നത് പൈസയുടെ ആവശ്യത്തിനല്ല. എന്നിട്ട് അവൻ എന്നോട് കുറേ രഹസ്യ ദുഃഖങ്ങൾ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കാശല്ല ആവശ്യം. കാശ് ഇങ്ങോട്ട് തരാമെന്നവർ പറയുന്നു, പക്ഷേ ആർക്കും സഹായിക്കാൻ കഴിയാത്ത ചില ആവശ്യങ്ങൾ. എന്നെ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, എല്ലാം ഉണ്ട്, പക്ഷെ നിങ്ങൾക്കെന്തോ വലിയ ആവശ്യമുണ്ടെന്ന് ദൈവം എന്നോട് പറയുന്നെന്ന് ഞാൻ ഞാനങ്ങ് സ്ട്രഗിൾ ചെയ്ത് പറയുമ്പോൾ കർത്താവിൻ്റെ ആത്മാവിൽ ഞാൻ പറയുന്നു, ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്തോ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. എന്തോ ആവശ്യമുണ്ട്. ചിലപ്പോൾ പണമായിരിക്കും, ചിലപ്പോൾ സൗഖ്യം, എനിക്കറിയില്ല. ഞാനതിൽ ലിസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞ് എൻ്റെ കൂടെ ഇത് കേട്ടോണ്ടിരിക്കും, പറഞ്ഞ് ഞാനൊരാവശ്യക്കാരനാണ്, ഞാനൊരാവശ്യക്കാരിയാണ്, ഇന്നതാണ് എൻ്റെ ആവശ്യം. ചുമ്മാ എല്ലാവരും പ്രാർത്ഥിക്കാൻ വന്നു, ഞാനും വന്നതല്ല. പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ, അത് വെച്ചുകൊണ്ട് കാണാതെ പഠിച്ചിരിക്കും ചോദിക്കുന്നതല്ല. എൻ്റെ ഒരാവശ്യമാണ്, ആവശ്യമാണ്. ഈ ആവശ്യക്കാരുടെ മക്കൾ കേട്ടോ, ദൈവത്തിൻ്റെ മക്കൾ. അപ്പനാകണമെങ്കിൽ ബന്ധം വരണമല്ലോ. ദൈവത്തിൻ്റെ മക്കളുടെ ആവശ്യം അത് നിറവേറ്റാൻ കരുത്തുള്ള അപ്പൻ, ആ അപ്പനായി ഞാൻ ഒരായിരം സ്തോത്രം ചെയ്യും. ഞാൻ ഇന്ന് ഈ ഇരുപതാം തീയതിയിലേക്ക് കയറുമ്പോൾ ഇനി പത്ത് പതിനൊന്ന് ദിവസമോടെ ഉള്ളൂ ബാക്കി ഈ വർഷം, പത്ത് ദിവസം. നിങ്ങളൊരാവശ്യക്കാരിയാണോ, ആവശ്യക്കാരനാണോ? നിങ്ങൾ ബൈബിള് തുറന്നേ. ഇന്നിപ്പോൾ നിങ്ങൾ ഓൺ the വേയിലായിരിക്കും കുറേ പേര് എന്നോട് പറയുന്നത്, ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഓക്കെ കേട്ടോളാം, ജോലിക്ക് പോകുമ്പോൾ തന്നെ കേട്ടോ. പക്ഷെ ഇന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ബൈബിൾ തുറക്കണം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം എടുക്കണം. ഈ ഭാഗം ഒരുമാതിരിപ്പെട്ടവരൊക്കെ അടിവരയിട്ടിരിക്കുകയായിരിക്കും. അടിവരയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു നല്ല മഷി കൊണ്ട് അടിവരയിടണം. അടിവരയിടുമ്പോൾ ബൈബിളിനകത്ത് കൊച്ചു താളുകളാണ്. ഈ മഷിയൊന്നും പടരുന്ന പേന മേടിക്കരുത്. നല്ല പടരാത്ത മഷിയുള്ള നന്നായിട്ട് കൊണ്ടു നടക്കണ ഇതല്ല. അവിടെ അടിവരയിടണം. ഇത് പറ്റുമെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് രണ്ട് കൈയും വെച്ച് മുഴങ്കാലും മടക്കി ഏലിയാവ് കിടന്നതുപോലെ ഈ വാക്യത്തിൻ്റെ പുറത്തേക്ക് കിടന്നിട്ട് വരണം. എൻ്റെ ആവശ്യം ഞാൻ ആരോടാ ഇനി പറയണ്ടേ? എൻ്റെ ആവശ്യങ്ങൾ അറിയുന്ന ഒരപ്പൻ ഈ ഭൂമിയിൽ എനിക്കില്ല. എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നൊരു കൂടപ്പുറപ്പ് എനിക്കിവിടെ ഇല്ല. എല്ലാവരും എനിക്കുണ്ട്, പക്ഷെ എൻ്റെ ആവശ്യം അറിഞ്ഞ് എന്നെ സഹായിക്കുന്നു. വിദേശത്തു നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് പാൽപ്പൊടി തന്നു, സോപ്പ് തന്നു, നമുക്ക് പിന്നെ ഒരു തുണി മേടിച്ച് തന്നു. നമ്മുടെ ആവശ്യം അതല്ല. അലമാരി തേ ഇരിക്കുന്നു മുഴുവൻ തുണി, സോപ്പ് തേ എന്തോരം വേണം ഇരിക്കുന്നു ഇവിടെ.
പാൽപ്പൊടിക്ക് പാല് പശുവല്ലേ പുറകിൽ നിൽക്കുന്നേ. ഇതൊന്നുമല്ല ആവശ്യം. ആവശ്യമറിഞ്ഞ് നമ്മെ സഹായിക്കാൻ ഇവിടെ ആരുണ്ട്? ഇപ്പം നമുക്ക് വേണ്ടത് ഒരു നേരത്തെ ആഹാരമല്ല. ഇപ്പം നമുക്ക് വേണ്ടത് സോപ്പും ചീപ്പും അല്ല, തുണിയല്ല. ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ എൻ്റെ ആവശ്യം ആരും അറിയുന്നില്ല. പക്ഷെ അറിയുന്നൊരപ്പനുണ്ട്. ആവശ്യങ്ങൾ അറിയുന്ന, മക്കളുടെ ആവശ്യം അറിയുന്ന നല്ല പിതാവ്. എൻ്റെ അപ്പനെ ഞാൻ ഒത്തിരി സ്തുതിക്കുന്നു. ഞാനൊരു സത്യം പറയട്ടെ, അഹങ്കാരമല്ല, സത്യമായിട്ടും ഞാനത് തൊണ്ണയടറി കണ്ണു നനഞ്ഞാ പറയുന്നേ. എൻ്റെ അപ്പൻ സ്വർഗത്തിലെ അപ്പൻ. ഞാൻ ഈ അപ്പനെ ആ ബന്ധം ഏറ്റവും അടുത്തറിഞ്ഞ് മുമ്പോട്ട് കൊണ്ടുപോകും തോറും എൻ്റെ പല കാര്യങ്ങളും ചോദിക്കേണ്ട വന്നിട്ടില്ല സഹോദരങ്ങളെ. സത്യമാണ്, ഞാൻ മോസ്തുതി പറയുകയല്ല. ക്രിസ്തീയ ജീവിതം ബെസ്റ്റാണ്. ഇത് തീ കിടക്കുന്ന ജീവിതമല്ല കേട്ടോ. പരിശോധനയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒത്തിരി കാര്യം എൻ്റെ കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നതിനൊക്കെ മുമ്പ് എൻ്റെ ആവശ്യം അറിയുന്ന അപ്പൻ ആരുടെയെങ്കിലും കൈ കൊടുത്തു വിട്ടിരിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിരിക്കും. ഈ നല്ല അപ്പൻ അടുത്ത പതിനൊന്ന് ദിവസത്തിനുള്ളിൽ മക്കളുടെ ആവശ്യം അറിയും. ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കാം, ദൈവത്തെ അയൽവക്കക്കാരനായി കണ്ടാൽ ഈ പറയുന്നൊന്നും ഫലിക്കുകയല്ല. അപ്പനായി കാണാൻ വീണ്ടും ജനനം ഉണ്ടാവണം. അതൊക്കെ വെറും കഥയല്ല, അന്വേഷിക്കണമെന്ന് പ്രോസസ്സ്. ദൈവത്തിൻ്റെ മക്കളായി ജീവിച്ചിട്ടുണ്ടോ, ക്രിസ്ത്യാനിയാണോ എന്നല്ല ചോദിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ആവശ്യങ്ങൾ അറിയുന്നൊരപ്പനുണ്ട്. മറ്റുള്ളവരിൽ നിന്നും നീ വ്യത്യസ്തനായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരപ്പൻ. ആ അപ്പൻ ഈ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് ആവശ്യം അറിഞ്ഞ് പ്രവർത്തിക്കും. ഇത് യേശു തമ്പുരാൻ പറഞ്ഞ വാക്കാ, ഉപദേശി പറഞ്ഞല്ല. സ്വർഗത്തിൽ നിന്ന് വന്ന് പോഷ്ക്ക് പറയാൻ പറ്റാത്ത യേശു പറഞ്ഞ വാക്കാ. നീ അവൻ്റെ അപ്പനെ കണ്ടോ, അവൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചോ, ബാക്കി നിൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. കർത്താവിന് പോഷ്ക്ക് പറയാൻ പറ്റില്ല. കർത്താവിനോട് ചോദിക്ക്, ഞാൻ അങ്ങയുടെ മോനല്ലേ, ഞാൻ അങ്ങയുടെ രാജ്യവും നീതിയൊക്കെ അന്വേഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ പറയാവൂ, അല്ലെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങണം. ദൈവിക കാര്യത്തിൽ ഇൻവോൾവ് ആകണം. സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ നോക്കിയിട്ട് കാര്യമില്ല. ആത്മീയതയ്ക്ക് നമ്മുടെ ഒരു ഭാഗമുണ്ട്, ദൈവത്തിൻ്റെ ഭാഗമുണ്ട്. ദൈവത്തിൻ്റെ ഭാഗമാണ് നിൻ്റെ ആവശ്യം അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത്. നമ്മുടെ ഭാഗം രാജ്യവും നീതി അന്വേഷിക്കുക എന്നുള്ളത്. അത് ചെയ്താൽ ദൈവം അത് കൃത്യസമയത്തെത്തിക്കും. പത്ത് പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഇന്ന് നിങ്ങൾ വയ്ക്കുന്ന ആവശ്യം ദൈവം നടത്തിത്തരും, ഉറപ്പാ. നിങ്ങൾ അതിനുവേണ്ടി അപ്പാന്ന് വിളിച്ച് ചേർന്ന് നിന്നോ, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ പങ്കാളിയായിക്കോ, ബാക്കി ദൈവം ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, മക്കളെല്ലാവരെയും ഓർത്ത്, അങ്ങയുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപ്പനാ, എല്ലാ ആവശ്യവും അറിയും, എല്ലാം തരും. ഈ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒത്തിരി പേരുടെ ആവശ്യമുണ്ട്.
നടത്തി കൊടുക്കണം. ദയവായി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. അപ്പാന്നും വിളിച്ചവർ വരുമ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിച്ച് ഞാൻ എന്നെ ഏൽപ്പിച്ച ദൈവമക്കളെ അങ്ങയുടെ കരങ്ങളിൽ തരട്ടെ. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ആവശ്യങ്ങൾ നടന്നതിൻ്റെ വലിയൊരു കൂട്ട സാക്ഷ്യം അതും കൊണ്ട് ഞങ്ങൾക്ക് പുതിയ വർഷത്തിലേക്ക് കയറാൻ പ്രവേശിക്കണേ, പ്രവേശിക്കാൻ പറ്റണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.